മുമ്പിലുള്ള റോഡ്, ഈ ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴിഞ്ഞോ?
അല്ലല്ലല്ല, തർക്കം പാടില്ല,
ഈ റോഡിനെ കുറച്ച് വീതി കൂട്ടാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ?
അദ്ദേഹത്തിന് സംസാരിക്കണം.
കഴിഞ്ഞോ?
അത് പറയട്ടെ,
ഒരു നിമിഷം, ഒരു നിമിഷം, ചോദിക്കട്ടെ.
ഈ റോഡൊന്ന് വീതി കൂട്ടാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടോ?
ഏയ്
എന്ത് ഈ ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധി കുഞ്ഞാക്കാന്റെ കാലത്ത് എന്തോ വലിയ എന്തോ വികസനങ്ങൾ നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ മാനവേദൻ സ്കൂളുണ്ട്. ആ മാനവേദൻ സ്കൂളില് ഈ ഈ കാണുന്ന നിലവാരത്തിലേക്ക് ഉയർ ഉയർന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്താണ്.
ആ
ഇപ്പോ നമ്മുടെ റോഡ്, പൊതു സംവിധാനങ്ങൾ, ഇപ്പൊ നമ്മുടെ എയർപോർട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലത്ത് രണ്ടു മണിക്കൂർ വേണ്ടത് ഇന്ന് ഒരു മണിക്കൂറിനുള്ളിലെത്താം. ആ രീതിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഈ നാടിനകത്ത് നടന്നിട്ടുണ്ട്. ഇവിടെ ഇത് കുഞ്ഞാലി കുഞ്ഞ് കുഞ്ഞാലിയുടെ ഫണ്ടാണ്. ഇവിടെ ആദിവാസി സമരത്തിന്റെ കാര്യം പറയാണ്.
പറയട്ടെ, ആ
ഏ എന്ത് റോഡ്? ഈ റോഡ്, ഈ റോഡ്, ഈ ഡിസൈൻസിന് മുമ്പിലുള്ള റോഡ്, ഈ ഈ റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴിഞ്ഞോ?
അല്ലല്ലല്ല, അദ്ദേഹം പറയട്ടെ. അല്ലല്ലല്ല, തർക്കം പാടില്ല,
ഈ റോഡിനെ കുറച്ച് വീതി കൂട്ടാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ?
അദ്ദേഹത്തിന് സംസാരിക്കണം.
കഴിഞ്ഞോ?
അത് പറയട്ടെ,
ഒരു നിമിഷം, ഒരു നിമിഷം, ചോദിക്കട്ടെ.
ഈ റോഡൊന്ന് വീതി കൂട്ടാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടോ?
ഏയ്
എന്ത് ഈ ഈ റോഡ് ഈ നിങ്ങൾ വിഷയത്തിൽ മാറണ്ട.
പ്ലീസ് പ്ലീസ്,
നിങ്ങൾ നിങ്ങൾ കച്ചറ ഉണ്ടാക്കിയത് കൊണ്ട് ഈ നാടിനകത്ത് നടന്നിട്ടുള്ള വികസനങ്ങൾ മാറാൻ കഴിയില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങളെ നിങ്ങൾ ഈ ചർച്ച അലമ്പാക്കിയത് കൊണ്ട് ഈ നാടിനകത്ത് നടന്നിട്ടുള്ള വികസനങ്ങൾ മറച്ചു വെക്കാൻ കഴിയില്ല.
ചോദിക്കട്ടെ, ചോദിക്കട്ടെ,
ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അവർക്കൊന്നുമില്ല.
നിങ്ങൾ നോക്കി, നിങ്ങൾ നോക്കി, അമരമ്പലം മലയോര പാത, തീരദേശ ഹൈവേ, തീരദേശ ഹൈവേ നോക്ക്, തീരദേശ ഹൈവേ നോക്ക്, തീര മലയോര ഹൈവേ നോക്ക്.
ചോദിക്കട്ടെ. ഇതിപ്പോ ഒരു തർക്കത്തിൽ പോകുന്ന ഒരു സ്ഥലമല്ല, വളരെ രമ്യതയുള്ള സ്ഥലമാണ്.
ഈ നാടിനകത്ത് ഈ റോഡ് വരുമ്പോ
നിലമ്പൂർ വളരെ രമ്യതയിൽ കഴിയുന്ന ഒരു സ്ഥലമാണ്. ദാ ഇവിടെ മറുപടി, ഇവിടെ മറുപടി.
ഇവിടെ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം,
ഹലോ, ഇതിന് മറുപടി ഞാൻ പറയാം, അതിന് മറുപടി പറയാം.
ഇവിടെ ഇവിടെ ഇവിടെ
ഒരു നിമിഷം, ഒരു നിമിഷം.
ആ ചോ
ഇവിടെ ഇവിടെ ഇവിടെ
ചോദ്യം കഴിഞ്ഞോ?
അല്ല ആ ചോ ആ
ചോദ്യം കഴിഞ്ഞോ?
ഇവിടെ നെഞ്ച ഇവിടെ നെഞ്ചൻകോട് പദ്ധതിയുടെ കാര്യം പറയാണ്.
ആ ആയിക്കോട്ടെ, ആ ആ
ചോദ്യം കഴിഞ്ഞോ?
ഇല്ല, ഇവിടെ
ചോദ്യത്തിനുള്ള ആ ആ ചോദ്യത്തിനുള്ള മറുപടി പറയാം.
ചോദ്യം കഴിഞ്ഞോ? അല്ലെങ്കിൽ ചോദ്യം പൂർത്തീകരിക്കും.
ആ ചോദ്യത്തിനുള്ള മറുപടി നമുക്ക് പറയാം.
തർക്കം വേണ്ട. ചോദ്യം കഴിഞ്ഞോ?
ആ
ചോദ്യം കഴിഞ്ഞോ?
അല്ല, ഇവിടെ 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 നെഞ്ചങ്കോട് പദ്ധതിയുടെ ഇവിടെ നെഞ്ചങ്കോട് പദ്ധതിയുടെ കാര്യം പറയാണ്.
അതിന് ഞാൻ ആ ചോദ്യത്തിന് മറുപടി പറയാന്ന്. ആ
ഗെയിൽ പൈപ്പ് ലൈൻ അടക്കം ദേശീയപാത അടക്കം വേണ്ട എന്ന് വെച്ച് പൂട്ടിപ്പോയവരല്ലവര്. അതുകൂടെ നടപ്പിലായില്ലേ? എന്നിട്ട് ഇവിടെ പറയാ പിണറായിസം. ഇവര് പറയുന്ന പിണറായിസം എന്താണ്?
പറയട്ടെ, ആ അയാൾ ചോദിക്കട്ടെ,
ചോദ്യത്തിലേക്ക് വാ.
ഇവര് ഇവര് സൂചിപ്പിക്കുന്ന പിണറായിസം എന്താണ്?
ദേശീയപാത തിരിച്ചു കൊടുത്തിട്ടുണ്ട് റിയാസ് കേന്ദ്രത്തിന്.
ഈ വിദ്യ ഇവിടുത്തെ പാവപ്പെട്ടവൻ പഠിക്കുന്ന സ്കൂളിന്റെ ഗുണനിലവാരം,
ആ പറയാം,
The Manavedan high school, എനിക്ക് ഒരു
ഈ അടിസ്ഥാന അടിസ്ഥാന പാത.
ഞാൻ ഞാൻ തുടങ്ങട്ടെ,
നിമിഷം. ഇവിടുത്തെ വലിയ പ്രധാനപ്പെട്ട ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് മാനവേദൻ സ്കൂൾ ഇവിടെ വളരെ
അല്ല, ഒരു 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 കാര്യം ഒരു ഒരു
തുടങ്ങാം, ഞാൻ വരാം, എല്ലാം പറയാം.
പ്രധാനപ്പെട്ടതാണ്. അതിന്റെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ത് ചെയ്തു?
ഏറ്റവും കുറച്ച് സമയം കിട്ടിയ ഒരാളാണ് ഞാൻ. ഞാൻ പറയട്ടെ, ഞങ്ങൾ പറയാണ്ട് പറയട്ടെ, അല്ല ഒന്ന് പറയട്ടെ, ഇവിടെ പറയട്ടെ, ഈ രണ്ടും ഒന്നാണ്.
ശരി, അങ്ങ് പറയൂ, അങ്ങ് പറയൂ. ഈ പിണറായിസം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദ്യം. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ?
പറയട്ടെ, ഞാൻ ഈ ചോദ്യത്തിന് മറുപടി പറയാം, എല്ലാത്തിനും മറുപടി പറയാം.
പറയൂ, അങ്ങ് പറയൂ.
ഇവർ രണ്ടും ഒന്നാണ്. ഒന്ന് അഖിലേന്ത്യാ തലത്തിൽ വിദ്വേഷം വളർത്തുന്നവരാണ്. അംബേദ്കർ കോളനിയിൽ നിന്നൊരു പെൺകുട്ടി തൻ്റെ പുസ്തകം മാറോട് ചേർത്ത് പിടിച്ച് ഓടുന്ന ഒരു ചിത്രം ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. അത് ബുൾഡോസർ രാജായിരുന്നു. ഒരു ഭാഗത്ത് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ ഐക്യം തകർക്കാനുള്ള നീക്കത്തിലൂടെ രാഷ്ട്രീയ ലാഭം കൊതിക്കുന്ന ബി ജെ പി, മറുഭാഗത്ത് ഇവിടെ മലപ്പുറം ജില്ലയിൽ നൂറ്റൻപത് കിലോഗ്രാം സ്വർണം, അതുപോലെ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല പണം മലപ്പുറം ജില്ലയിലേക്ക് വന്നത് anti state and anti national activity എന്നതിനു വേണ്ടി മുസ്ലിം തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കാൻ ദ ഹിന്ദു എന്നറിയപ്പെടുന്ന ദേശീയ ദിനപത്രത്തിന് അഭിമുഖം നൽകിയത് അമിത്ഷയെയും അതുപോലെ നരേന്ദ്രമോദിയെയും പ്രീണിപ്പിക്കാൻ ദ ഹിന്ദുവിൽ ഡൽഹിയിൽ പോയി അഭിമുഖം നൽകി കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇവരൊന്നാ നാൽപ്പത്തിയെട്ട് തവണ ഇന്ത്യയുടെ ചരിത്രത്തിൽ സുപ്രീം കോടതി ഒരേ ഒരു കേസാണ് മാറ്റിവെച്ചത്, അത് എസ് എൻ സി ലാവ്ലിൻ കേസാണ്. ഇ ഡിയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇവരുടേത് ചില കോംപ്രമൈസ് ടോക്കിലേക്ക് എത്തും. ഇപ്പൊ തൃശൂർ പൂരം കലക്കിയാണ് ഒരു എം പിയെ സി ജെ പി ഉണ്ടാക്കിയത് എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങളല്ലല്ലോ അത് പറഞ്ഞത്. അത് പറയുന്നത് പൊതുസമൂഹം മാത്രമല്ല, സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷിയുടെ നേതാക്കന്മാർ ഈ അഭിപ്രായം പറയാം. സുനിൽകുമാർ തന്നെ അഭിപ്രായം പറഞ്ഞു. ഞാൻ അടുത്ത കാര്യത്തിലേക്ക് വരാം, വരട്ടെ, മുഴുവനാക്കട്ടെ.
ശരി,
ഞാൻ കുറേ നേരം കുറേ നേരം ഞാൻ ഞാൻ മിണ്ടാകുന്നല്ലോ, ഞാൻ ഞാൻ മിണ്ടാകുന്നല്ലോ.
ആ നിലമ്പൂരിലേക്ക് കൂടി, നിലമ്പൂരിലേക്ക് കൂടി, നിലം നിലമ്പൂരിലേക്ക് കൂടി.
ഞാൻ പറഞ്ഞു, ഇവിടെ എഴുപത്തിയേഴിന് ശേഷമാണ് വികസനം വന്നത്. ഇപ്പോഴും ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കാൻ. മാനവേദനെ കുറിച്ച് പറഞ്ഞു. ആ മാനവവേദൻ സ്കൂളിനകത്തേക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷുകാരെ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ നമ്മുടെ ഈ നിയോ ഈ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുക മാത്രമല്ല ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൈപ്പത്തിയിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഇന്നലത്തെ ചെയർമാൻ, നമ്മുടെ നഗരസഭയുടെ പിതാവ്, മുനിസിപ്പാലിറ്റിയുടെ പിതാവ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെയാണ്.
പക്ഷെ അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ തോറ്റുപോയി.
അദ്ദേഹം നടപ്പാക്കിയ ഓരോ പദ്ധതികൾ പറയട്ടെ. ഇനി
ഈ പദ്ധതികളൊക്കെ നടപ്പാക്കി തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. ഞാനത് ചരിത്രമായതുകൊണ്ട് പറഞ്ഞാണ്, എന്നോട് ദേഷ്യം തോന്നണ്ട.
ആ തോറ്റുപോവുകയല്ല തോറ്റുപോവുകയല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ഇംഗ്ലീഷുകാരെ കൊണ്ടുവരാൻ കേരളത്തിനകത്തല്ല ഇന്ത്യയിൽ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? നാൽപ്പത് വയസ്സായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും മിനിമം നാലാം ക്ലാസ് വിദ്യാഭ്യാസമെങ്കിലും എത്തിക്കണം എന്ന ഒരു തീരുമാനമെടുത്ത ആളുണ്ടോ? സ്ത്രീകൾ, പെൺകുട്ടികൾ നേരത്തെ കല്യാണം കഴിച്ചു പോയവർക്ക് വീണ്ടും പഠിക്കാനുള്ള അവസരവുമായി ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് നടപ്പാക്കിയ ഒരു പഞ്ചായത്ത് അധിപനെ കാണിക്കാൻ സാധ്യമാണോ? ഇല്ല. അതുകൊണ്ട് അയാൾക്ക് വോട്ട് കിട്ടുമെന്ന് പറയുന്നത് ഇവിടെ മത്സരിക്കാൻ ആളില്ലാത്തത് കൊണ്ടാ. അതിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥി
ആരോപണങ്ങൾക്ക്
ഇതൊക്കെ കഴിഞ്ഞിട്ട് മത്സരിച്ചപ്പോഴാണ്
കേരളത്തിലില്ല.
മറു മറുപടി
അദ്ദേഹം
അത്
പറയാനുള്ള അവസരം തരണം.
പരാജയപ്പെട്ടത്.
സി പി എമ്മിനുമില്ല, ബി ജെ പിക്കുമില്ല. ഇവർ പ്രതീക്ഷിച്ചത് ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും പാലക്കാട് മോഡൽ വരുമെന്നാണ്. ആ വെള്ളമങ്ങ് വാങ്ങിവെക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ നിന്ന് ഒരാളെയും പ്രതീക്ഷിക്കേണ്ടത് മാത്രമല്ല, ജയിച്ചാൽ കെട്ടിവെച്ച കാശ് ഈ നിലമ്പൂരിന്റെ മക്കളെ നൽകില്ല.
ശരി, ശ്രീ വി കെ സനോജിലോട്ട് പോട്ടെ.
അത് കാണാനിരിക്കുന്നതാണ്.
ശരി, ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യത്തിൽ വലിയ ആത്മവിശ്വാസമാണ്.
പത്തൊമ്പത് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്നിന് അത് കാണാൻ പോവുകയാണ്.
എനിക്ക് അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇനി ആ ചോദ്യത്തിന് മറുപടി പറയട്ടെ. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല.
ചുരുക്കി ചുരുക്കി.
അല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതാ കുറെ
ഏ, ഈ ആരോപണങ്ങൾക്ക് മറുപടി
ഒറ്റ ഒറ്റ സെക്കൻഡ്, ചോദ്യത്തിന് മറുപടി
ഇവരൊക്കെ കുറെ സമയമെടുത്തു.
ഈ ആരോപണത്തിന് മറുപടി പറയണം.
ചുരുക്കി പറയണം, ചുരുക്കി പറയണം.
അത് അതാണ് ആ സമയത്ത് ഞാൻ നോക്കിയിട്ടുണ്ട്.
അടുത്ത ബ്രേക്കിലേക്ക് പോകാനുള്ള സമയമായി.
അതുകൊണ്ടാണ് അത് ഞാൻ പറയും.
അല്ല, വഴങ്ങുമെങ്കിൽ ഞാൻ മറുപടി പറയാം.
ഞാൻ വികസനം പറയാം. ഇവിടേക്ക് നമ്മുടെ പാലങ്ങൾ കൊണ്ടുവന്നു, സ്കൂളുകൾ, ജില്ലാ ആശുപത്രി, താലൂക്ക് ഹോസ്പിറ്റൽ, എല്ലാ പഞ്ചായത്തുകളിലും ആശുപത്രികൾ.
ആ ജില്ലാ ആശുപത്രിയുടെ മുഴുവൻ ഫണ്ടും കേന്ദ്ര സർക്കാരിന്റെയാണ്.
പറയട്ടെ, താലൂക്ക് ഹോസ്പിറ്റലിനകത്ത് ഡയാലിസിസ് ആദ്യമായി താലൂക്ക്
ഒരു ജില്ലാ പഞ്ചായത്തുകൾ നടപ്പിലാക്കിയിട്ടില്ല.
ബഹളം വെച്ചാൽ
ജില്ലാ
ഹോസ്പിറ്റലിനകത്ത്,
കേൾക്കാൻ പറ്റില്ല.
ആശുപത്രിയുടെ മുഴുവൻ ഫണ്ടും കേന്ദ്ര സർക്കാരിന്റെയാണ്, കേന്ദ്ര സർക്കാരിന്റെയാണ്.
പറയട്ടെ, താലൂക്ക് ഹോസ്പിറ്റലിനകത്ത് കേരളത്തിന്റെ ചരിത്രത്തിലെന്നല്ല, കേൾക്കണം, കേരളത്തിന്റെ ചരിത്രത്തിലെന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ഫ്രീ ആയി
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് അത് നിങ്ങളുടേതാണെന്ന് പറയുന്നത് ശരിയല്ല. അതിന്റെ ഫണ്ട് പറയും നിങ്ങൾ. ഏത് ഫണ്ട് ഉപയോഗിച്ച് ജില്ലാ ആശുപത്രിയിൽ നിങ്ങൾ പുനഃസംഘടിപ്പിച്ചു? ഏത് ഫണ്ടാണുള്ളത്?
അശോക് കുമാർ, ഒരു നിമിഷം.
നൽകിയ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടായെങ്കിൽ അത് നമ്മുടെ മുനിസിപ്പാലിറ്റിയാണ്.
ശരി, അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കും.
ഇവിടെ നിന്നാണ്. അടുത്ത് പറയട്ടെ, നമ്മൾ ഗവൺമെന്റ് കോളേജ് കൊണ്ടുവന്നല്ലോ. അത് യു ഡി എഫിന്റെ ഗവൺമെന്റാ കൊണ്ടുവന്നത്. അനുമതി നൽകിയത് ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിട്ടുള്ള കാലഘട്ടത്തിലാണ്. അതിന് ഒരു വാടക കെട്ടിടമല്ലാതെ സ്വന്തമായ ഒരു കെട്ടിടം നൽകാൻ ഒൻപത് വർഷമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇതാ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം എടുക്കണല്ലോ. നിലമ്പൂർ ബൈപ്പാസ് മുപ്പത്തിയാറ് കോടിയാണ് ഞങ്ങൾ നീക്കി വെച്ചത്.
അങ്ങ് ചുരുക്കി പറഞ്ഞ അടുത്തൊരു ഇടവേളയിലേക്ക് പോകണം, അതുകൊണ്ടാണ്.
അതിന് തുടർച്ചയില്ല. Nadukani Parappanangadi road U D F ആണ് തുടക്കം കുറിച്ചത്. നൂറ്റി എഴുപത്തഞ്ച് കോടി അതിൽ നിന്ന് വെട്ടി. അതൊന്നും തന്നെ ഇപ്പൊ നടപ്പാക്കുന്നില്ല. നഞ്ചൻകോട് റെയിൽവേ നടപടി ഞങ്ങൾ തുടങ്ങി രണ്ട് കോടി നീക്കി വെച്ചു, അത് അവിടെ വെച്ച് നിന്നു, ഇപ്പോഴില്ല. മലയോര ഹൈവേ യു ഡി എഫ് തുടങ്ങി, നടന്നിട്ടില്ല. പ്രളയം വന്നപ്പോ കനോലി പ്ലോട്ട് നശിച്ചുപോയി. ഇതുവരെ അതൊന്ന് തിരിച്ചു വെക്കാൻ പോലും നമ്മുടെ പിണറായിയുടെ കുട്ടികൾക്ക് സാധ്യമായിട്ടില്ല.
നമുക്ക് നമുക്ക് ലിസ്റ്റ്
കവളപ്പാറ ദുരിതബാധിതരെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അവിടെ സംരക്ഷിക്കാൻ ഒരാളുണ്ടായെങ്കിൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയും, അത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്താണ്.
നമുക്ക് ലിസ്റ്റ് അല്പം കഴിഞ്ഞ്. ശരി, ആര്യാടൻ ഷൗക്കത്ത് ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥി എന്നതാണ് യു ഡി എഫ് പ്രതിനിധിയുടെ വാദം.
ആദിവാസികളുടെ കുടിലുകളിലേക്ക് പോയാൽ ഒരു മനുഷ്യനെ സ്വീകരി